നമസ്കാരം. ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷത്തോടെ ഇന്ത്യൻ ടെക്സ്റ്റൈൽ കമ്പനികൾക്ക് ലോട്ടറി അടിച്ചു. ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നേതൃത്വം നൽകിയ സർക്കാർ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ നിലംപൊത്തിയതോടെ വ്യാവസായിക മേഖല തകർന്നെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വസ്ത്രനിർമ്മാണത്തിലും ആഗോള വിപണിയിലേക്കുള്ള കയറ്റുമതിയിലും ശക്തമായ മത്സരം കാഴ്ചവെച്ചിരുന്ന ബംഗ്ലാദേശിലെ ടെക്സ്റ്റൈൽ ഗാർമെന്റ്സ് കമ്പനികളുടെ പ്രവർത്തനം പ്രക്ഷോഭത്തെ തുടർന്ന് താളം തെറ്റിയെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ബേബി ക്ലോത്ത് ബിസിനസ്സിൽ നമ്പർ 1 ആവുകയാണ് കിഴക്കമ്പലത്തെ കിറ്റെക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡ്. അമേരിക്കയിൽ പിറന്നു വീഴുന്ന കുട്ടികളിൽ നല്ലൊരു ശതമാനവും ഉപയോഗിക്കുന്നത് കേരളത്തിലെ ഈ സ്ഥാപനത്തിന്റെ ഉടുപ്പുകളാണെന്ന് പറഞ്ഞാൽ അത് തള്ളിക്കളയാനാകില്ല. ഇത് വെറും ബഡായിയല്ല, യാഥാർത്ഥ്യമാണ്. സാബു എം ജേക്കബ് നയിക്കുന്ന കിറ്റെക്സ് ഗാർമെന്റ്സ് കമ്പനിയുടെ നേട്ടമാണിത്. നിലവിൽ ആഗോളതലത്തിൽ കുഞ്ഞുടുപ്പുകളുടെ നിർമ്മാണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കമ്പനി തെലങ്കാനയിലെ പുതിയ ഫാക്ടറി സജ്ജമാവുന്നതോടെ ലോകത്തിലെ ഒന്നാമനാവുകയാണ്. വാറങ്കൽ ജില്ലയിലെ കാക്കത്തിയ ടെക്സ്റ്റൈൽ പാർക്കിൽ 200 ഏക്കറിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫാക്ടറിയിൽ പ്രതിദിനം 14 ലക്ഷം കുഞ്ഞുടുപ്പുകളാണ് നിർമ്മിക്കാൻ കഴിയുക. നിലവിൽ ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ചൈനീസ് കമ്പനിയുടെ പ്രതിദിന ഉൽപാദനം 9 ലക്ഷം ബേബി ക്ലോത്തുകൾ മാത്രമാണ്. 2 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങളാണ് കിറ്റെക്സ് നിർമ്മിച്ച് കയറ്റി അയച്ചു വരുന്നത്. വാൾമാർട്ട്, ടാർഗറ്റ് തുടങ്ങിയ വമ്പൻ കമ്പനികൾക്ക് വേണ്ടിയാണ് ഇവ നിർമ്മിച്ച് നൽകി വരുന്നത്. എറണാകുളം കിഴക്കമ്പലത്തുള്ള ഫാക്ടറിയിൽ നിന്ന് പ്രതിദിനം 7 ലക്ഷം കുഞ്ഞുടുപ്പുകളാണ് കിറ്റെക്സ് ഇപ്പോൾ നിർമ്മിക്കുന്നത് എന്നാണ് കണക്ക്. പുതിയ ഫാക്ടറി കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ മൊത്തം ശേഷി 18 ലക്ഷമായി കൂടുകയാണ്. ഇതിനു പുറമെ ഹൈദരാബാദിന് സമീപം രംഗറെഡ്ഡി ജില്ലയിലെ സീതാംപൂരിൽ 250 ഏക്കറിൽ മറ്റൊരു ഫാക്ടറിയും കിറ്റെക്സ് സ്ഥാപിക്കുന്നുണ്ട്. ഇതുകൂടി സജ്ജമാകുന്നതോടെ തെലങ്കാനയിലെ 2 ഫാക്ടറികളിലും മാത്രമായി 22 മുതൽ 25 ലക്ഷം കുഞ്ഞുടുപ്പുകൾ നിർമ്മിക്കാനാകും. ഇതോടെ ലോകത്തിൽ ഇക്കാര്യത്തിൽ നമ്പർ 1 കിറ്റെക്സായി മാറും. ചൈന കഴിഞ്ഞാൽ കിറ്റെക്സിന് ഭീഷണിയായിരുന്നത് ബംഗ്ലാദേശ് മാത്രമായിരുന്നു. ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷങ്ങൾ പരോക്ഷമായി കിറ്റെക്സിന് തുണയായി. ഇതോടെ കഴിഞ്ഞ 2 ദിവസമായി കിറ്റെക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡിന്റെ ഓഹരി വിലയും കുതിക്കുകയാണ്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 17% നേട്ടത്തോടെ 247 രൂപയിലായി കിറ്റെക്സ് ഓഹരി ഉയർന്നു. ബുധനാഴ്ച രാവിലെ വ്യാപാരം പുനരാരംഭിച്ചപ്പോഴും കിറ്റെക്സ് ഓഹരിയിൽ നേട്ടം ആവർത്തിക്കുന്നതാണ് കണ്ടത്. രാവിലെ ഒരു ഘട്ടത്തിൽ 270 4 രൂപ വരെ മുന്നേറിയ കിറ്റെക്സ് ഓഹരി ഉച്ചയോടെ 6% നേട്ടത്തിൽ 261 രൂപ എന്ന നിലവാരത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നതോടെ കിറ്റെക്സ് ഓഹരി 210 നിലവാരത്തിൽ നിന്നും മുന്നേറി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 25% നേട്ടം ഈ ഓഹരിയിൽ ഇതിനകം രേഖപ്പെടുത്തിയെന്നത് ഇക്കണോമിക് ടൈംസ് പറയുന്നുണ്ട്. സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ടാക്കി കേരളത്തിൽ കിഴക്കമ്പലത്തെയും സമീപ പഞ്ചായത്തുകളിലെയും അധികാരം പിടിച്ചതിന് സാബു കനത്ത വിലയാണ് നൽകേണ്ടി വന്നത്. കിറ്റെക്സ് ഗാർമെന്റ്സ് MDയും 2020 എന്ന പാർട്ടിയുടെ രക്ഷാധികാരിയുമായ സാബു എം ജേക്കബിന് അതുകൊണ്ട് തന്നെ ഇത് മധുര പ്രതികാരത്തിന്റെ ദിവസങ്ങളാണ്. കിറ്റെക്സ് കമ്പനിയിൽ അടിക്കടി റെയ്ഡും പരിശോധനകളും നടത്തി കിറ്റെക്സിനെ ആട്ടിയോടിക്കാനാണ് CPM ശ്രമിച്ചത്. മലിനീകരണം നടക്കുന്നുവെന്ന ആരോപണമുയർത്തി ഇന്നും വിവിധ വകുപ്പുകളുടെ പരിശോധന നടത്തുന്നുണ്ട്. ഒരു വേള കിറ്റെക്സ് തമിഴ്നാട്ടിലേക്ക് മാറ്റിയാലോ എന്നുവരെ തങ്ങൾ ആലോചിക്കുന്നതായി സാബു എം ജേക്കബ് അന്ന് പറഞ്ഞിരുന്നു. കുന്നത്തുനാട് MLA ആയ PV Sreenijan തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് തങ്ങൾക്ക് നേരെയുള്ള സർക്കാർ നടപടികൾ വർദ്ധിച്ചതെന്നും ശ്രീനിജന്റെ ലക്ഷ്യം കിറ്റെക്സിന്റെ തകർച്ചയാണെന്നും സാബു എം ജേക്കബ് വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തിയിരുന്നതുമാണ്. വിവിധ വകുപ്പുകൾ കിറ്റെക്സിൽ നടത്തുന്ന അന്യായമായ പരിശോധനകൾക്കെതിരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. ഇതോടെയാണ് കേരളം വിടുകയാണെന്ന പ്രഖ്യാപനം സാബു എം ജേക്കബ് നടത്തുന്നത്. ഈ പീഡനം മടുപ്പിക്കുന്നതാണെന്നും ഇനി ഒരു രൂപ പോലും കേരളത്തിൽ മുടക്കില്ലെന്നും സാബു എം ജേക്കബ് അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ CPM cyber സഖാക്കൾ അടക്കമുള്ളവർ അതിനെയും പരിഹസിക്കുകയാണ് ഉണ്ടായത്. കിറ്റെക്സ് പോയാൽ പുല്ലാണെന്ന് അവർ പറഞ്ഞു. സാബു എം ജേക്കബിനെ നിരന്തരം ആക്ഷേപിച്ച് പോസ്റ്റിട്ട് മത്സരിക്കുകയായിരുന്നു അവർ. തെലങ്കാന പ്രത്യേക വിമാനമയച്ചാണ് സാബു എം ജേക്കബിനെ ക്ഷണിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് കടുത്ത വിമർശനമുയർത്തിക്കൊണ്ടാണ് 2021 കൊച്ചിയിൽ നിന്ന് സാബു തെലങ്കാനയിലേക്ക് പറക്കുന്നത്. തെലങ്കാന സാബുവിന്റെ വ്യവസായ ഗ്രൂപ്പിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയായിരുന്നു. അതിന് ഇപ്പോൾ ഫലമുണ്ടായി. തെലങ്കാനയിലെ 2 ഫാക്ടറികൾക്ക് കൂടി 3000 കോടി രൂപയാണ് കിറ്റെക്സ് മുതൽ മുടക്കുന്നത്. രണ്ടും പൂർണ്ണ സജ്ജമാകുന്നതോടെ ഒന്നും രണ്ടും പേർക്കല്ല 50,000 പേർക്കാണ് തൊഴിലവസരം ഉണ്ടാകുന്നത്. ഇത് കേരളത്തിന് കിട്ടേണ്ടതായിരുന്നു. പിണറായിയും CPM ചേർന്ന് മനഃപൂർവ്വം ഇല്ലാതാക്കിയതാണ്. സാബു എം ജേക്കബിന് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ പരമാവധി അപമാനിക്കാനാണ് CPM cyber സഖാക്കൾ ഇപ്പോഴും ശ്രമിച്ചു വരുന്നത്. കിറ്റെക്സ് കമ്പനിയുടെ ഈ വിജയങ്ങളൊക്കെ വെറും തള്ളാണെന്ന പ്രചാരണവും ഇവർ നടത്തുന്നുണ്ട്. നന്ദി.